മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള കവർച്ചകൾ പെരുകുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ടി ഉത്തംദാസ്. വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ സമാപനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വാഴക്കോട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണ സമാപനാഘോഷം നടന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉത്തംദാസ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് പി എസ് ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പാഠശാല സംയോജകൻ രാജേഷ് നാദാപുരം, ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് പ്രധാനാധ്യാപകൻ ഗോപാലകൃഷ്ണൻ മാസ്റ്റർ ഇരിയ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മടിക്കൈ പഞ്ചായത്തിലെ ഏറ്റവും മികച്ച അംഗൻവാടി ഹെൽപ്പർക്കുള്ള അവാർഡ് നേടിയ ഓമന വേലായുധൻ, ആയുഷ മന്ത്രാലയം ജില്ലാതല മെഗാ ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തീർത്ഥനാഥ്, ക്ഷേത്രപരിധിയിൽ നിന്ന് S L C, plus two, മറ്റ് പൊതുപരീക്ഷകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. വാർഡ് മെമ്പർ എ വേലായുധൻ, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ പ്രസിഡന്റ് ടി രമേശൻ, ക്ഷേത്രം മേൽശാന്തി എം ശങ്കരൻ നമ്പൂതിരി, ക്ഷേത്ര സംരക്ഷണ മാതൃസമിതി ജില്ലാ പ്രസിഡന്റ് റിനി വിമൽ, മാതൃസമിതി പ്രസിഡന്റ് ഉഷാകുമാരൻ, ക്ഷേത്രം യു എ ഇ കൂട്ടായ്മ പ്രസിഡന്റ് അഭയൻ ശിവജി നഗർ എന്നിവർ സംസാരിച്ചു. ദേവസ്വം സെക്രട്ടറി എം തമ്പാൻ സ്വാഗതവും ക്ഷേത്രം ശാഖാ സെക്രട്ടറി കുമാരൻ പുളിക്കാൽ നന്ദിയും പറഞ്ഞു. ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ മെഗാ രാമായണ പാരായണവും ക്ഷേത്രം മേൽശാന്തി എം ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമവും നടന്നു. News bureau, Kanhangad.